السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. بالكتب الرباني والغوث الصمداني نجينا من كل آفات يا الله. മഹാരഥന്മാരായ മശായിഖന്മാരുടെ സ്മരണകളെ കൊണ്ട് ധന്യമായ ഈ അനുഗ്രഹീതമായ സദസ്സിൻ്റെ അധ്യക്ഷസ്ഥാനത്തിരിക്കുന്ന പ്രിയങ്കരനായ അലി ഉസ്താദ്, ബഹുമാന്യനായ മഹല്ല് പ്രസിഡന്റ് അൻവർ മടക്കൽ അടക്കമുള്ള കമ്മിറ്റി ഭാരവാഹികളെ, വേദിയിലും സദസ്സിലും സംബന്ധിച്ചിട്ടുള്ള അഭിവന്ദ്യരായ പണ്ഡിത മഹത്തുക്കളെ, നാമൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ പ്രഭാഷകൻ അൻവർ മുഹിയുദ്ദീൻ ഹുദവി, ദുആക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട സയ്യിദ് മുസ്തഫ തങ്ങൾ ബാഅലവി, പ്രിയപ്പെട്ട സഹോദരന്മാരെ, കാരണവന്മാരെ, ഉമ്മ പെങ്ങന്മാരെ, വളരെ അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ് അവൻ്റെ അടുക്കൽ കബൂലിയത്തുള്ള അനുഗ്രഹീതമായ സദസ്സായി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇവിടെ വർഷങ്ങളോളമായി നമ്മുടെ മഹലിൽ നടന്നു വരുന്ന കാരുണ്യപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ തുടക്കം കുറിച്ച റിലീഫ് സെൽ, അതിൻ്റെ എല്ലാ വർഷവും നടന്നു വരുന്ന പ്രത്യേകമായ ഓർമ്മ എന്നുള്ള ഒരു സംഗമത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെ പ്രാധാന്യത്തോടുകൂടി ഈ സന്ദർഭത്തിൽ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് അറിയിക്കുവാനുള്ളത്, ഈ പ്രപഞ്ചത്തിൻ്റെ കാരുണ്യവാനായ കരുണാമനായ റബ്ബ് സുബ്ഹാനഹു വ തആല അഖില ചരാചരങ്ങളെയും അവൻ്റെ കരുണ കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കരുണയെ സകലർക്കും ചൊരിഞ്ഞു കൊടുക്കുക എന്നുള്ള പ്രഖ്യാപനം നടത്തിയവനാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നിയമമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ആളുകൾക്കും കരുണ സമർപ്പിക്കുക എന്നുള്ളത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ തൻ്റെ ആശ്രിതർക്ക് കരുണ ചെയ്യുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നമുക്കൊക്കെ ഓർമ്മയിലുള്ളതാണ്. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാ. നിങ്ങൾ ഭൂമി ലോകത്തുള്ള ആളുകളോട് കരുണയോടുകൂടി വർത്തിക്കുക, എന്നാൽ ഇർഹമുക്കും മൻ ഫിസ്സമാ, ആകാശത്തുള്ളവൻ അതിൻ്റെ നിയന്താവായ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. നമ്മൾ ചിന്തിക്കേണ്ടത് മാനുഷിക മനസ്സുകളിൽ പ്രത്യേകമായി സ്നേഹവും കരുണയും ആഗ്രഹ ആഗ്രഹിക്കത്തവരായി ലോകത്താരും തന്നെയില്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹവും കരുണയുമാണ്. പ്രത്യേകം അർഹിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ പരിസരത്തുള്ള നമുക്ക് വേണ്ടപ്പെട്ട ദുർബല വിഭാഗങ്ങളായ ആളുകൾ. അവരിൽ പാവപ്പെട്ടവരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട്, രോഗികളുണ്ട്, വിധവകളുണ്ട്. അവരോടൊക്കെ പ്രത്യേകമായി കരുണ വർത്തിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത്തരം ആളുകൾക്ക്, കരുണ ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായി അള്ളാഹുവിൻ്റെ ഭാഗത്തിലൂടെ ധർമ്മസമരം നടത്തുന്നതിന് സമാനമാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടത് ഈ ഒരു ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് നമ്മുടെ മഹലിൽ വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്ന പ്രിയപ്പെട്ട നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കെ സംഘടനകളായ S K S S എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും അതിൻ്റെ മനോഹരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് കരുണ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്ന റിലീഫ് സെൽ, അതിനെ എല്ലാ അർത്ഥത്തിലും വേണ്ടതുപോലെ കഴിയുന്ന സഹായ സഹകരണം നൽകി വിജയിപ്പിക്കുന്നവരാണ് നമ്മൾ. ഇതുപോലെയുള്ള പരിപാടികൾ, പ്രോഗ്രാമുകൾ നടത്തി അതിൽ ലഭ്യമാകുന്ന ചെലവുകൾക്ക് വേണ്ടി അതിൽ നിന്ന് കരസ്ഥമാകുന്ന കാശുകൾ ശേഖരിച്ച് പ്രോഗ്രാമിലെ ചെലവുകൾ കഴിച്ച് ബാക്കിയുള്ളത് അത്രയും ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ഓരോ ഹൈറായ മേഖലയിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി അത്തരം സംരംഭങ്ങളോട് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈ അനുഗ്രഹീതമായ പരിശുദ്ധമായ ഇത്തരം ഓർമ്മകൾ എന്ന് പറയുമ്പോൾ സ്വാലിഹീങ്ങളായ മഹത്തുക്കളായ ആളുകളെക്കുറിച്ച് ഓർമ്മകളാണ് ഈ സംഗമത്തിലൂടെ ഇവിടെ നമ്മൾ മഹാരഥന്മാരായ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളടക്കമുള്ള ഈ അടുത്ത കാലത്ത് നമ്മിൽ നിന്ന് മറഞ്ഞു പറഞ്ഞു പോയ മഹാനായ ശംസുൽ ഉലമ, അതുപോലെ കണ്ണിയത്ത് ഉസ്താദ് പോലെയുള്ള ഒരുപാട് മഹത്തുക്കളെ നാം ഓർക്കുകയും അതിലൂടെ നാം ദുന്യവിയും മുഹറവിയുമായ വിജയം നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടിയാണ് പ്രതികൂലമായ സാഹചര്യത്തെ എല്ലാം അതിജയിച്ചുകൊണ്ട് ഈ സദസ്സ് ഇത്ര മനോഹരമാക്കുവാൻ നമുക്ക് സാധിച്ചത്. ഈ ലോകത്തിൽ നിന്നൊരുപാട് ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്, മൺമറഞ്ഞു പോയിട്ടുണ്ട്. വലിയ വലിയ സമ്പന്നരായ ആളുകൾ എന്ന് വേണ്ട ലോകത്ത് അത്ഭുതങ്ങൾ സെട്ടച്ച് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ അവരെയൊന്നും ഒരിക്കലും ലോകം സ്മരിക്കുകയും ഓർക്കുകയും ചെയ്യുന്നില്ലല്ലോ. എന്നാൽ ലോകത്ത് ആത്മീയ നേതാക്കളായ മഹത്തുക്കളെ ലോകം സ്മരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവര് ജഗനിന്ദിയാവായ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും കരഗതമാക്കി കരസ്ഥമാക്കിയതിൻ്റെ പേരിലാണ് അള്ളാഹു തആല അവരെ ഏറ്റെടുത്തുകൊണ്ടാണ് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഖിയാമത്ത് നാൾ വരുന്ന muslim ഉമ്മത്ത് എന്ന് മാത്രമല്ല, അവരോട് പ്രത്യേകമായ സ്നേഹവും താല്പര്യമുണ്ടാകുന്നത് അള്ളാഹു ഏറ്റെടുത്തവരാണ്. അവരുടെ ജീവിതം സംശുദ്ധമായിരുന്നു. പരിശുദ്ധമായ ശരീഅത്തിൻ്റെയും അതുപോലെ തന്നെ ത്വരീഖത്തിൻ്റെയും ഹഖീഖത്തിൻ്റെയും ഉജ്ജ്വലമായ പദവിയിലൂടെ മുന്നോട്ട് ഗമിച്ചവരാണവർ. അതുകൊണ്ടാണ് അള്ളാഹു അവരെ ഏറ്റെടുത്തത്. മാത്രമല്ല, അവർ പ്രത്യേകമായി അള്ളാഹുവിനെക്കുറിച്ച് ഭക്തിയുള്ളവരായിരുന്നു. അതുകൊണ്ടാണ് അവരെ അവരെ പലരും ഭയപ്പെടുകയും ചെയ്തിരുന്നത്. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി കൊണ്ട് മുന്നോട്ട് നീങ്ങുന്നവരെ സകല വസ്തുക്കളും ഭയപ്പെടുമെന്നുള്ളതാണ്. നമുക്കറിയാം, മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളെ വളരെയധികം നാമൊക്കെ ഭയപ്പെടുന്ന ഒരുപാട് വന്യജീവികൾ മഹാനവറുടെ സൗമ്യമായി സുസ്മേരവദനായിക്കൊണ്ട് ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളുടെ ചെന്നതും ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുകയും നോക്കി നിൽക്കുന്ന ആളുകൾക്ക് ഒരുപാട് അത്ഭുതങ്ങൾ അതുവഴിയായിക്കൊണ്ട് മഹാനവറുകളിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വരുവാനും തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിച്ചതുകൊണ്ട് നേടിയെടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രപഞ്ചത്തിലെ കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ള്, മുരട്, മൂർഖൻ, പാമ്പ് വരെയുള്ള ഒരുപാട് വസ്തുക്കൾ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങളുടെ അടുക്കൽ വളരെയധികം സൗമ്യമായി കടന്നു വന്ന ചരിത്രങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്തുകൊണ്ടാണത്? അത് അള്ളാഹുവിനെക്കുറിച്ച് അഫ്ദലുൽ അഅ്മാലി അൽ ഹുബ്ബു ഫില്ലാ, വൽ ബുഗ്ദു ഫില്ലാ. അമലുകൾ വെച്ച് ഏറ്റവും മഹത്വവും ശ്രേഷ്ഠവുമായത് അള്ളാഹുവിലുള്ള പ്രണയവും അള്ളാഹുവിലുള്ള പ്രത്യേകമായ താല്പര്യമായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഭയപ്പെടുകയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ ദേഷ്യപ്പെടുകയും ചെയ്ത മഹത്തുക്കളാണ് ഇഷ്ടദാസന്മാരായ മഹാന്മാരായ ശൈഖ് മുഹിയുദ്ദീൻ തടങ്ങളടക്കമുള്ള മശായിഖന്മാർ. അതുകൊണ്ടാണ് അവരെ പലരും, നാം പേടിക്കുന്ന പലരും പേടിക്കാതെ വളരെ സൗമ്യമായി അവിടെ മുന്നിൽ ചെന്ന് നിൽക്കുവാൻ സാധിച്ചത്. എന്നാൽ ഈ ലോകത്ത് ഇന്ന് വർത്തമാന സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, പലരെയും അനുധാവനം ചെയ്ത് പലരുടെയും ജീവിതശൈലികൾ ജീവിതമാക്കി മാറ്റുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും അതുകൊണ്ട് ദുന്യവിയോ ഉഖറവിയോ ആയ ഇഹപര വിജയങ്ങൾ ഒരിക്കലും നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. മറിച്ച് മഹത്തുക്കളായ പണ്ഡിതന്മാർ, ഈ അടുത്ത കാലത്ത് നമ്മോട് മൺമറഞ്ഞു പോയ ശംസുലുലമയും കണ്ണീത്ത് ഉസ്താദും അതുപോലെയുള്ള മഹാനായ അത്തിപ്പറ്റ ഉസ്താദുകളെ സമസ്തയുടെ സമുന്നതായ നേതാക്കന്മാർ, അവർ ലോകം സ്മരിക്കുന്ന എന്തിൻ്റെ പേരിലാണ്? അവരുടെ ജീവിതം പരിശുദ്ധമായിരുന്നു, അവർ പോയ വഴി സംശുദ്ധമായിരുന്നു, അവർ നയിച്ച മേഖല വളരെ ആത്മീയമായ മേഖലയിലേക്ക് ജനങ്ങളെ സത്യസരണിയിലേക്ക് നയിച്ച മഹത്തുക്കളായതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ശംസുലുലമയുടെ മുപ്പതാമത്തെ ഉറൂസാണ് ഇന്ന് ലോകത്തിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത് വർഷം പിന്നിട്ട മഹാനായ ശംസുലുലമ അടക്കമുള്ള മഹത്തുക്കളെ സ്മരിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? അവരുടെ ജീവിതം ആത്മീയമായിരുന്നു. അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രത്യേകമായ താല്പര്യവും ഭക്തിയിലൂടെയുമുള്ള ജീവിതം നയിച്ചതുകൊണ്ട് ജനങ്ങൾ അവരുടെ നേരായ വഴിയെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ജനങ്ങൾ ഇന്ന് അവരെ ഏറ്റെടുത്ത് ഇന്ന് ഈ പാക്കണ നൂറുൽ ഹുദ മദ്രസയുടെ ഈ അങ്കണത്തിൽ ഇതുപോലെ ഒരുമിച്ച് കൂടിയ സദസ്സുകളെ പോലെ ഈ മാസത്തിൽ എത്രയെത്ര ഇതുപോലെയുള്ള ഓർമ്മ സംഗമങ്ങളാണ് നടന്നു പോയത്, കഴിഞ്ഞു പോയത്. എന്തിൻ്റെ പേരിലാണ്? അവർ അള്ളാഹുവിൻ്റെ ഭക്തിനിഷ്ഠമായ ജീവിതം നയിച്ചതുകൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാത്മാക്കളുടെ ബറക്കത്ത് കൊണ്ട് മദത് കൊണ്ട് നമ്മുടെ ഇഹവും പരവും വിജയത്തിലാക്കി തെരുമാറാവട്ടെ. മഹാരഥന്മാരായ മശായിഖന്മാരായ റിഫായി ശൈഖ് മുഹിയുദ്ദീൻ ശൈഖ് തുടങ്ങിയടക്കമുള്ള മഹാരഥന്മാരായ മഹത്തുക്കളായ ആളുകളൊക്കെ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു, മുരീദേ തമസ്സക് ബി വകുൻ ബി വാസിയ വാസിക ലഅഹ്മീക ഫിദ്ദുന്യാ വയൗമൽ ഖിയാമത്തി. എന്നെ പിടിച്ചവരാരും ഒരിക്കലും പേടിക്കേണ്ടതില്ല. എൻ്റെ ത്വരീക്ക് ഞാൻ പോയ മാർഗം സ്വീകരിച്ച് കൃത്യമായി എൻ്റെ ജീവിത രീതി പിന്തുടർന്ന് ഒരിക്കലും പേടിക്കേണ്ടതില്ല, അവർക്ക് ഞാൻ നാളെ പാരത്രികമായ ലോകത്ത് ശഫാഅത്തിന് വരുമെന്ന് വളരെ ധൈര്യത്തോട് ഉച്ചസ്ഥിരം പ്രഖ്യാപിക്കുവാൻ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്കങ്ങനെ പറയുവാൻ സാധ്യമല്ല, എൻ്റെ മക്കളെ രക്ഷപ്പെടുത്തുമെന്ന് എനിക്ക് ഉറപ്പ് തരുവാൻ സാധ്യമല്ല. എന്നാൽ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങൾ പറഞ്ഞത്, എന്നെ പിന്തുടർന്നവർ ഒരിക്കലും പേടിക്കേണ്ടതില്ല, അവർക്ക് ഞാൻ ശഫാഅത്ത് ശുപാർശകനായി നാളെ പാരത്രികമായ ലോകത്ത് കടന്നു വരുമെന്ന് മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളടക്കമുള്ള ഒരുപാട് മഹത്തുക്കളെ ഓർക്കുകയും അതുപോലെ തന്നെ സ്മരിക്കുകയും ചെയ്യുന്ന ഈ ധന്യമായ സംഗമത്തിൽ നാം ഓർക്കേണ്ടത്, ഇതുപോലെ കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഒരുപാട് സദസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ആത്മീയമായ ഒരുപാട് ഔന്നത്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നു എന്നതാണ്. തീർച്ചയായും നമ്മുടെ ഈ സംഗമങ്ങൾ ഈ പ്രതികൂലമായ സാഹചര്യത്തിൽ നമ്മളിവിടെ സംഗമിച്ചത് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. നാമും നമ്മുടെ വളർന്നു വരുന്ന മക്കളെയുമൊക്കെ അനുഗ്രഹീതരായ മശായിഖന്മാർ പോയതായ വഴിയിലേക്ക് അവരുടെ മാതൃക പിൻപറ്റി അവരുടെ ധന്യമായ ജീവിതം തൻ്റെ ജീവിതത്തിലേക്ക് പകർത്തെടുത്തുകൊണ്ട് ഇഹവും പരവും നേടിയെടുക്കുന്ന നല്ലൊരു മുന്നേറ്റമായിരിക്കട്ടെ ഇത്രയും ഇങ്ങനെയുള്ള സംഗമങ്ങളിലൂടെ ഓർമ്മകളിലൂടെ നമുക്ക് നേടിയെടുക്കുവാനുള്ളത് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നാമൊക്കെ ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ബഹുമാന്യനായ ഉസ്താദ് ഇൻഷാ അല്ലാഹ് നമ്മുടെ സദസ്സിലേക്ക് നിമിഷങ്ങൾക്കും എത്തുന്നതാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാ പ്രോഗ്രാമുകളിലും ഈ ധന്യമായ സദസ്സിൽ പങ്കെടുത്ത് മഹാനായ ബാഅലവി തങ്ങളുടെ വളരെ ആത്മീയമായ പ്രാർത്ഥനയിലൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് സന്തോഷത്തോടുകൂടി പിരിയേണ്ടതുണ്ട്. എന്നിൽ അർപ്പിതമായിട്ടുള്ള വിഷയം ഈ അനുഗ്രഹീതമായ യോഗം ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്ന ഖുർആൻ വാക്യത്തോടുകൂടെ ഈ യോഗത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.